നമസ്കാരം. യാത്രക്കാരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. അമൃത എക്സ്പ്രസ് രാമേശ്വരത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. അതായത് ഒക്ടോബർ 16 2025 മുതൽ നമ്മുടെ അമൃത എക്സ്പ്രസ് രാമേശ്വരം സർവീസ് ആരംഭിക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഏറെ കാലമായി കേരളത്തിൽ നിന്ന് രാമേശ്വരത്തേക്ക് നേരിട്ട് ട്രെയിൻ സർവീസ് ഇല്ലായിരുന്നു. മീറ്റർ ഗേജ് കാലഘട്ടത്തിൽ പാലക്കാട്ട് നിന്ന് രാമേശ്വരം ട്രെയിൻ ഉണ്ടായിരുന്നുവെങ്കിലും ഗേജ് മാറ്റത്തിന്റെ പേരിൽ ആ ട്രെയിൻ നിർത്തലാക്കിയിരുന്നു കേട്ടോ. അങ്ങനെ അമൃത എക്സ്പ്രസ് രാമേശ്വരത്തേക്ക് നീട്ടണമെന്ന ഏറെ നാളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമായത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരത്ത് നിന്നും രാമേശ്വരം വരെയും രാമേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെയും ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജും എല്ലാം ഉൾപ്പെടെ പറയുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എന്നെ അറിയിക്കുക കേട്ടോ. അതിനുശേഷവും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും കമന്റിന്റെ രൂപത്തിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് ആ ഒരു ട്രെയിനെ പരിചയപ്പെടാം. നമ്മുടെ അമൃത എക്സ്പ്രസ് തന്നെ ആണല്ലോ, എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ ആ ഒരു പുതിയ ഭാവത്തിലുള്ള അമൃത എക്സ്പ്രസിനെ നമുക്ക് പരിചയപ്പെടാം. ട്രെയിൻ നമ്പർ 16343 അമൃത എക്സ്പ്രസ് ഇനി മുതൽ എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് രാമേശ്വരം വരെ സർവീസ് നടത്തുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അമൃത എക്സ്പ്രസ് ഇനി മുതൽ റേക്ക് ഷെയറിംഗ് ആണ് കേട്ടോ. അതായത് തിരുവനന്തപുരത്ത് നിന്ന് രാമേശ്വരം പോകുന്ന ട്രെയിൻ പിന്നീട് രാമേശ്വരത്ത് നിന്ന് താമ്പരത്തേക്കും താമ്പരത്തേക്കും തിരികെ രാമേശ്വരത്തേക്കും സർവീസ് നടത്തുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ നിന്നും എല്ലാ ദിവസവും രാത്രി 8:30-ന് ആരംഭിക്കുന്ന train Kollam junction, Kayamkulam junction, Chengannur, Kottayam, Ernakulam town, Thrissur, Palakkad junction, Pollachi, Palani, Madurai വഴി 769 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് 12:45-ഓടുകൂടി രാമേശ്വരത്തേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16344 ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 1:30-ന് രാമേശ്വരത്ത് നിന്നും ആരംഭിച്ച് രണ്ടാം ദിവസം രാവിലെ 4:55-ഓടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റ് ഉള്ളത് നാലെണ്ണമാണ്. അതായത് UR unreserved ആയിട്ടുള്ള കോച്ചസ് ആണ് ജനറൽ കമ്പാർട്ട്മെന്റ് എന്നറിയപ്പെടുന്നത്. ഏറ്റവും മുൻഭാഗത്ത് ട്രെയിനിന്റെ രണ്ടെണ്ണവും ഏറ്റവും പിൻഭാഗത്ത് രണ്ടെണ്ണവുമാണ് ഈ ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റ് ഉള്ളത്. സ്ലീപ്പർ കോച്ചസ് ഈ ഒരു ട്രെയിനിൽ 12 എണ്ണം ഉണ്ട്. S1 മുതൽ S12 വരെ, അങ്ങനെ 12 സ്ലീപ്പർ കോച്ചസ് ഈ ഒരു ട്രെയിനിലുണ്ട്. SLRD 2 coaches ഉണ്ട് കേട്ടോ, ഏറ്റവും മുൻഭാഗത്തൊന്നും ഏറ്റവും പിൻഭാഗത്തൊന്നും. SLRD എന്ന് പറയുമ്പോൾ അംഗവൈകല്യമുള്ള യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോച്ചസ് ആണ്. പിന്നെ തേർഡ് AC ഈ ഒരു ട്രെയിനിൽ മൂന്നെണ്ണമുണ്ട്. AC compartment ആണ് തേർഡ് AC, എല്ലാവർക്കും അറിയാലോ. B1, B2, B3 എന്നാണ് തേർഡ് AC അറിയപ്പെടുന്നത്. മൂന്നെണ്ണമാണ് അങ്ങനെ, B1, B2, B3. അത് കഴിഞ്ഞാൽ സെക്കൻഡ് AC ഒരെണ്ണം ഉണ്ട് ഈ ഒരു ട്രെയിനിൽ. A1 എന്നാണ് കേട്ടോ ആ ഒരു കോച്ച് അറിയപ്പെടുന്നത്. പിന്നെ ഫസ്റ്റ് AC-യും ഈ ഒരു ട്രെയിനിൽ ഒരെണ്ണം ഉണ്ട്, അത് HA1 എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരം സെൻട്രൽ നിന്നും ആരംഭിക്കുന്നത് കൊണ്ട് തിരുവനന്തപുരം സെൻട്രൽ നിന്നും രാമേശ്വരം വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് 265 രൂപയും സ്ലീപ്പറിന് 415 രൂപയും തേർഡ് AC-ക്ക് 1125 രൂപയും സെക്കൻഡ് AC-ക്ക് 1605 രൂപയും ഫസ്റ്റ് AC-ക്ക് 2675 രൂപയുമാണ്. ഇപ്പോൾ ട്രെയിനിൻ്റെ ഒരുവിധമുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി തിരുവനന്തപുരത്ത് നിന്ന് രാമേശ്വരം വരെയും രാമേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെയും ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനുകളും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമ്മൾക്കൊന്ന് കേൾക്കാം.
ട്രെയിൻ നമ്പർ 16343 അമൃത എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രൽ നിന്നും എല്ലാ ദിവസവും രാത്രി 8:30-ന് ആരംഭിച്ച് ശേഷം 8:45-ന് കഴക്കൂട്ടത്താണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ രാത്രി 9:10-ന് വർക്കല ശിവഗിരിയിലേക്കും രാത്രി 9:30-ക്ക് കൊല്ലം ജംഗ്ഷനിലേക്കും 10 മണിക്ക് കരുനാഗപ്പള്ളിയിലേക്കും 10:20-ന് കായംകുളം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ 10:30-ന് മാവേലിക്കരയിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. രാത്രി 10:40-ന് ചെങ്ങന്നൂർ ട്രെയിൻ എത്തിച്ചേരും. ശേഷം രാത്രി 10:50-ന് തിരുവല്ലയിലേക്കും രാത്രി 11 മണിക്ക് ചങ്ങനാശ്ശേരിയും 11:20-ന് കോട്ടയം എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:30-ന് എറണാകുളം ടൗണിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. എറണാകുളം ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം നോർത്ത് സ്റ്റേഷൻ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്. പിന്നീട് 12:50-ന് ഇടപ്പള്ളിയിൽ സ്റ്റോപ്പുണ്ട് ട്രെയിന്. അത് കഴിഞ്ഞാൽ 1 മണിക്ക് ആലുവയിലാണ് സ്റ്റോപ്പുള്ളത്. ശേഷം 2:20-ന് നമ്മുടെ തൃശ്ശൂർ ട്രെയിൻ നിർത്തുന്നതാണ്. ശേഷം 3 മണിക്ക് ഒറ്റപ്പാലത്തും 3:40-ന് പാലക്കാട് ജംഗ്ഷനും 4 മണിക്ക് പാലക്കാട് ടൗണിലും ട്രെയിന് സ്റ്റോപ്പുണ്ട്. അപ്പോൾ പാലക്കാട് ജംഗ്ഷനിലും സ്റ്റോപ്പുണ്ട്, പാലക്കാട് ടൗണിലും ട്രെയിന് സ്റ്റോപ്പുണ്ട്. ശേഷം 4:40-ന് കൊല്ലങ്കോടാണ് ട്രെയിന് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മുടെ കേരളം കഴിഞ്ഞു, പിന്നെ തമിഴ്നാട് തുടങ്ങുകയാണ്. വെളുപ്പിനെ 5:37-ന് പൊള്ളാച്ചി ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 6:10-ന് ഉദുമലപ്പേട്ട, പിന്നെ 6:50-ന് നമ്മുടെ പഴനി അല്ലെങ്കിൽ പളനി, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം.
പിന്നെ രാവിലെ 7 മണിയോടുകൂടി ഓടനാഛത്രം എന്ന് പറയുന്ന സ്റ്റേഷൻ, 8:35-ന് നമ്മുടെ ദിണ്ടിഗൽ ജംഗ്ഷൻ, രാവിലെ 9:55-ന് മധുരൈ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രാവിലെ 10:25-ന് മനാമുദുരൈയിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം 10:50-ന് പരമകുടി എന്ന് പറയുന്ന സ്റ്റേഷനും 11:15-ന് രാമനാഥപുരത്തേക്കും ഉച്ചയ്ക്ക് 12:45-ന് നമ്മുടെ രാമേശ്വരത്തേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. ഇനി ഇതേ ട്രെയിൻ തിരിച്ച് ട്രെയിൻ നമ്പർ 16344 ആയിട്ട് സർവീസ് നടത്തുമ്പോൾ ഉച്ചയ്ക്ക് 1:30-ന് എല്ലാ ദിവസവും രാമേശ്വരത്ത് നിന്ന് ആരംഭിച്ച് പിന്നെ ഉച്ചയ്ക്ക് ശേഷം 2:15 രാമനാഥപുരം, 2:38-ന് പരമകുടി, 3:05-ന് മാനാ മധുരയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 3:45-ന് നമ്മുടെ മധുരൈ ജംഗ്ഷനിലും
പിന്നെ വൈകുന്നേരം 5 മണിക്ക് ദിണ്ടിഗൽ ജംഗ്ഷൻ, 5:30-ക്ക് ഓടനാസത്രം, 6:05-ന് നമ്മുടെ പഴനി, 6:35-ന് ഉദുമലൈപ്പേട്ടൈ, രാത്രി 7:05-ന് പൊള്ളാച്ചി ജംഗ്ഷൻ, രാത്രി 7:30-ക്ക് കൊല്ലങ്ങോട്, 7:50-ന് പാലക്കാട് ടൗൺ, 8:30-ന് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ, രാത്രി 9:30-യോടുകൂടി ഒറ്റപ്പാലം, 10:35-ന് തൃശ്ശൂർ, രാത്രി 11:30-ക്ക് ആലുവ, 11:50-ന് ഇടപ്പള്ളിയിലേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ആദ്യ ദിവസം കഴിഞ്ഞു. രണ്ടാം ദിവസം ആരംഭിക്കുന്നത് 12:02-ന് സ്റ്റോപ്പ് എറണാകുളം ടൗണിലാണ്. ശേഷം 1 മണിക്ക് കോട്ടയത്തേക്കും 1:30-ക്ക് ചങ്ങനാശ്ശേരിയും 1:40-ന് ചെങ്ങന്നൂരേക്കും 1:55-ന് ട്രെയിൻ മാവേലിക്കരയിലേക്കും എത്തിച്ചേരും. 2:05-ന് പിന്നെ കായംകുളം ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 2:30-യോടുകൂടി കരുനാഗപ്പള്ളിയിലേക്കും 2:50-ന് കൊല്ലം ജംഗ്ഷനിലേക്കും വെളുപ്പിനെ 3:15-ന് വർക്കല ശിവഗിരിയും 3:30-ക്ക് കഴക്കൂട്ടവും 4:55-ന് തിരുവനന്തപുരം സെൻട്രലിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് നമ്മുടെ അമൃത എക്സ്പ്രസിൻ്റെ പുതിയ സമയക്രമം. എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി തെക്കൻ കേരളത്തിലുള്ളവർക്കാണ് കേട്ടോ കൂടുതൽ ഉപകാരപ്രദം. അല്ലെങ്കിൽ ഇനി മലബാർ ഭാഗത്തു നിന്നൊക്കെ ഉള്ളവർ ഒന്നെങ്കിൽ പാലക്കാട് വന്ന് കയറണം, അല്ലെങ്കിൽ നമുക്കിതുപോലെ കുറച്ചുകൂടെ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ മലബാർ ഭാഗത്തു നിന്ന് രാമേശ്വരത്തേക്ക് പോകാനായിട്ട് ട്രെയിൻ കിട്ടാനും സാധ്യത കൂടുതലാണ്. ഒന്നും നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ഇപ്പോൾ എന്തായാലും യാത്രക്കാർക്ക് വളരെയധികം ഉപകാരപ്രദമാവുന്ന രീതിയിൽ തന്നെയാണ് അമൃത എക്സ്പ്രസ് രാമേശ്വരത്തേക്ക് നീട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഏർവാടിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും രാമേശ്വരത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും തീർച്ചയായും അമൃത എക്സ്പ്രസ് നമുക്ക് ഉപയോഗപ്രദമാക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ടിക്കറ്റ് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് വെയിറ്റ് ലിസ്റ്റ് ആയിരിക്കും. ഓൾറെഡി ഇന്ത്യൻ റെയിൽവേക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷേ ഒരു മാസം മുൻകൂട്ടി നിങ്ങൾക്കിപ്പോൾ ഒന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം സ്ലീപ്പറും എല്ലാം അവൈലബിലിറ്റി കാണും. അതായത് നമ്മുടെ അമൃത എക്സ്പ്രസ് സർവീസ് ആരംഭിച്ച ഡേറ്റ് ഒക്ടോബർ 16 2025 ആണല്ലോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നവംബർ 16-ലേക്ക് ഒന്ന് ടിക്കറ്റ് അവൈലബിലിറ്റി നോക്കണം. നിങ്ങൾക്കെല്ലാം അവൈലബിൾ ആയിട്ട് കാണാം. പിന്നെ ഇനിയിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഫില്ലാവാനും സാധ്യത കൂടുതലാണ്. അപ്പം മാക്സിമം രാമേശ്വരത്തേക്ക് നീട്ടിയ നമ്മുടെ അമൃത എക്സ്പ്രസ് എല്ലാ യാത്രക്കാരും നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഒരുപാട് യാത്രക്കാരുടെ കാത്തിരിപ്പിന് അങ്ങനെ ഒരു വിരാമം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ഡീറ്റെയിൽസ്, മനസ്സിലായില്ലേ? ഇനി ഇതിനെ പറ്റിയിട്ടൊരു വേറൊരു ഡീറ്റെയിൽസ് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ട്രെയിനിൻ്റെ നമ്പരും ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും ഈ ട്രെയിൻ എത്ര ബോഗീസ് ഉണ്ടെന്നും എത്ര സ്ലീപ്പർ ഉണ്ടെന്നും എത്ര ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്നും എത്ര AC coaches ഉണ്ടെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജും ഞാൻ ഈ തിരുവനന്തപുരത്ത് നിന്ന് രാമേശ്വരം വരെ പറഞ്ഞത്, അത് കഴിഞ്ഞ് ഓരോ ജില്ലയിലോട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ ടിക്കറ്റ് ചാർജിൻ്റെ വളരെയധികം കുറവായിരിക്കും. അതെല്ലാവരും നമ്മുടെ യുക്തി വെച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയാനും മറന്നു പോകരുത്. ഒരുപാട് ക്ഷേത്ര ദർശനങ്ങളിലേക്ക് ട്രെയിൻ മാർഗം പോകുന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഈ ചെറിയ ചാനൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് വീഡിയോസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ട്രെയിൻ മാർഗം ഏതൊക്കെ ക്ഷേത്രങ്ങളുടെ വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും അത് എന്നെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൻ്റെ
കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഞാൻ ക്ഷേത്ര ദർശന വീഡിയോസ് ഇടുന്നതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാലും മതി, തീർച്ചയായും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.